ഞാനിന്നിവിടെ ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരു ഐറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനിതാ ചക്കക്കുരു ഞാൻ നന്നാക്കി എടുത്തിരിക്കുന്നു. ഞാൻ തോലിങ്ങനെ മേലത്തെ തോലെ പോക്കലേ ഉള്ളൂ, അത് ചുവപ്പ് തോലോട് കൂടിയാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് നാളികേരം, നാളികേരം, കരിവേപ്പില, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പെരുംജീരകം, പട്ട, പൂവ്, ഏലക്കായ, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, കുറച്ച് നാളികേരക്കൊത്ത്, ഇത്രയും സാധനമാണ്. പിന്നെ മല്ലി മല്ലിമുളകും പൊടിച്ചത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് അതിലേക്ക് വേണ്ടത്. ഇത് നമ്മൾ ചിക്കൻ വെക്കുന്ന മാതിരി തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇനി ഞാനിതൊന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കുന്നുണ്ട്. ആദ്യം ചക്കക്കുരു വെള്ളമില്ലാതെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതേമാതിരി കേട്ടോ ഇത് ഉണ്ടാക്കുക. ഒന്ന് കാണിച്ചു തരാം. ചക്കക്കുരു കുക്കറിലിട്ടിരിക്കുന്നു. ഇനി ഞാൻ ഒരു പാൻ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്തിരുന്നു. നാളികേരം വറുക്കട്ടോ നമുക്ക്. ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണേൽ എടുക്കാം. സൺഫ്ലവർ ഓയിലോ നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വേണേൽ അങ്ങനെ എടുക്കാം. ഞാൻ ഓയിലാണ് എടുത്തത്. ഞാൻ ഇതിലേക്ക് ആദ്യം ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, പൂവ്, പെരുംജീരകം. ഇനി ഇതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി, പിന്നെ കരിവേപ്പിൻ്റെ ഇല. നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്. വീഡിയോ നീളം വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ചക്കക്കുരുവൊക്കെ വൃത്തിയാക്കി എടുത്ത് തേങ്ങയൊക്കെ ചിരകി വെച്ചത് കേട്ടോ. ചക്കക്കുരു വിസിലടിക്കുന്നുണ്ട്, കുക്കർ അടിക്കുന്നുണ്ട്. ഒരു മൂന്ന് വിസിൽ വന്നാൽ ഓഫാക്കാം കേട്ടോ. കുക്കർ ഓഫാക്കുകയാണേ.
നല്ല ബ്രൗൺ ആയിരിക്കണം. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. നാളികേരം അടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് മിക്സിയിൽ ഇതാ നാളികേരം അടിച്ചതാണ്. ഇനി ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നു. ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. പച്ച വെളിച്ചെണ്ണ ചട്ടിയിലേക്ക്. കുരുമുളകാണ് ഇന്ന് വീഴുന്നത്. കുരുമുളക് എടുക്കട്ടെ. ഇനി ഞാൻ വേവിച്ച ചക്കക്കുരു ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടിയും വറുത്ത് പൊടിപ്പിച്ചതാണ് ഇത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ടേ. പച്ചമുളക്, ഇഞ്ചി, പച്ചമുളകും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലോണം തിളയ്ക്കട്ടെ. നാളികേരക്കൊത്ത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചക്കക്കുരുവിൻ്റെ മസാലേൻ്റെ വെള്ളമൊക്കെ വറ്റിക്കുന്നത്. ചക്കക്കുരു ഉള്ളിട്ട് ഇത് നല്ലോണം വെള്ളമില്ലാതെയായി. ഇനി നാളികേരം ചേർത്ത് കൊടുക്കണേ. ഇത് നാളികേരം ചേർത്ത് കൊടുത്തു. ഒന്നും കൂടി ഇനി നല്ലോണം തിളയ്ക്കണേ. അത് നല്ലോണം വെള്ളമില്ലാതെ അയക്കണേ. ഇനി ഞാൻ ഇത് ചട്ടിയാണ്, ഇത് ഇരുന്നിട്ട് ഒന്നും കൂടെ നല്ലോണം വറ്റും കേട്ടോ. അത് ഞാൻ ഇറക്കി വെക്കണ്ടേ.
ഞാൻ വേറൊരു പാൻ വെക്കുന്നുണ്ട്, ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട്. ഈ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുരുമുളക് വീണു.
സാരല്ല, കുരുമുളകല്ലേ, അത് കടിച്ചോ.
വെളിച്ചെണ്ണ ചൂടായിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കണ്ടേ. ഉള്ളി ഇട്ടിട്ടാണ് വറുത്തിടേണ്ടത് കേട്ടോ.
രണ്ട് കരിവേപ്പില.
രണ്ട് കരുവേപ്പില ഇട്ടിങ്ങനെ ഉള്ളി മൂത്തിക്കുന്ന ബ്രൗൺ നിറായി. ഇനി ഗ്യാസ് ഓഫാക്കണേ. ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, വെള്ളം തീരെ ഇല്ല. അപ്പോൾ കണ്ടോ, ചട്ടിയിൽ അതിനെ കൊണ്ട് ഫുള്ളും വറ്റിക്കണം. ഇതേമാതിരി വേണം കേട്ടോ ഉണ്ടാക്കൽ. ഇത് വെറും ചിക്കൻ വെക്കുന്ന മാതിരി തന്നെ ഉണ്ട്, കണ്ടില്ലേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. നമ്മുടെ ചക്കക്കുരുവിൻ്റെ കൂട്ടാൻ ഇവിടെ റെഡി ആയിക്കുന്നേ. വരട്ടിയെടുത്തിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.